പരിസ്ഥിതിലോല കരട് വിജ്ഞാപനത്തിൽ സിപിഎമ്മിന് മറുപടിയുമായി എംപി ഡീൻ കുര്യാക്കോസ്. കേരളത്തിന്റെ താൽപര്യത്തിന് ഒപ്പമാണ് എംപിമാർ നിന്നിട്ടുള്ളത് എന്നും കൃത്യമായ കണക്ക് കേന്ദ്രത്തെ അറിയിക്കേണ്ട ചുമതല കേരള ഗവൺമെന്റിനാണെന്നും എംപി പറഞ്ഞു. ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും പൂർണ്ണമായും ഒഴിവാക്കിയായിരിക്കണം ESI അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കേണ്ടത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുമ്പ് സിപിഎം ജില്ലാ നേതൃത്വം എംപിമാരുടെ പിടിപ്പുകേടാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് തുറന്നടിച്ചിരുന്നു.
ഇപ്പോഴത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് കുറെ കൂടി ഭാഗം ESIയിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു അഭിപ്രായമാണ് കേന്ദ്ര സർക്കാരിന്റെ മുൻപാകെ വച്ചിട്ടുള്ളത്. അപ്പൊ MP എന്നുള്ള നിലയിൽ ഞാനും കേരളത്തിലെ മറ്റ് UDF എംപിമാരും എല്ലാവരും തന്നെ കേരളത്തിൽ നിന്നും മുന്നോട്ട് പോയിട്ടുള്ള അഭിപ്രായം അഥവാ കേരള സർക്കാരിന്റെ അഭിപ്രായം എന്താണോ അത് അംഗീകരിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്, ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആ ആവശ്യമനുസരിച്ച് ഉടനെ തന്നെ അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കണം എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. കേരളത്തിൽ ജനവാസ കേന്ദ്രങ്ങളും കൃഷിസ്ഥലങ്ങളും തോട്ടങ്ങളും പൂർണ്ണമായി ഒരിഞ്ച് ഭൂമി പോലും ESIയിൽ ഉൾപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ സുചിന്തിതമായ തീരുമാനം UDF government കൈക്കൊണ്ടിട്ടുള്ളതാണ്. ആ UDF തീരുമാനം നടപ്പിലാക്കണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരാളുടെ ഭൂമി പോലും, ഒരു കൃഷിക്കാരന്റെ ഭൂമി പോലും ESIയിൽ കുരുങ്ങി നിയമക്കുരുക്കിലേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് UDFന്റെ അഭിപ്രായം. സംസ്ഥാന സർക്കാർ അവധാനതയോടുകൂടി ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടതാണ്. കാരണം കേന്ദ്രവും സംസ്ഥാനവും തമ്മിലാണ് ചർച്ച നടക്കുന്നത്. സംസ്ഥാന സർക്കാർ നൽകുന്ന ശുപാർശയാണ് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നത്. സംസ്ഥാന സർക്കാർ വളരെ വ്യക്തതയോടുകൂടി കൃത്യതയോടുകൂടി നടപടി സ്വീകരിച്ചാൽ, റിപ്പോർട്ട് സമർപ്പിച്ചാൽ കേന്ദ്രം അത് അംഗീകരിക്കും. ഇപ്പോൾ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 9,993.7 സ്ക്വയർ കിലോമീറ്റർ എന്നുള്ളത് അന്ന് UDF government ജനവാസ കേന്ദ്രങ്ങളും കൃഷിസ്ഥലങ്ങളും ഒഴിവാക്കി കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം അംഗീകരിച്ചതാണ് എന്ന് പറഞ്ഞതുപോലെ സംസ്ഥാന ഗവൺമെന്റ് കൃത്യതയോടുകൂടി ഒരു റിപ്പോർട്ട് ഇനിയും സമർപ്പിച്ചാൽ, ഇപ്പോൾ അവർ പറയുന്നത് കുറച്ചുകൂടി ഭാഗം ഒഴിവാക്കണമെന്നുള്ളതാണ്. കാരണം വനവിസ്തൃതിയുടെ കണക്കെടുപ്പിൽ കുറച്ച് അപാകത സംഭവിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ വനവിസ്തൃതി എന്ന് പറയുന്നത് 9,100 സ്ക്വയർ കിലോമീറ്റർ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. അപ്പൊ അത് സംബന്ധിച്ചുള്ള കൃത്യമായ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കാനും കേന്ദ്രത്തിനെ കൊണ്ട് അത് സാധിപ്പിച്ചെടുക്കാനും സംസ്ഥാന ഗവൺമെന്റിന് കഴിയേണ്ടതാണ്. എംപിമാർ എന്നുള്ള നിലയിൽ ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഈ കാര്യത്തിൽ കേരള ഗവൺമെന്റിനുണ്ട്.